ചേട്ടാ, PV അൻവറിന്റെ ഉപാധികൾ ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പൊ UDFന് മുൻപിലേക്ക് പുതിയ ഉപാധികളുമായിട്ട് അൻവർ വന്നിരിക്കുകയാണ്.
UDFന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന PV അൻവറിന്റെ ഉപാധികൾ കേട്ടാൽ നോക്കൂ, PV Anwar എന്ന് പറയുന്ന മനുഷ്യൻ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞിരിക്കണം പല തരത്തിലുള്ള വിവാദങ്ങൾ. ആദ്യം അദ്ദേഹത്തിൻ്റെമായി ബന്ധപ്പെട്ട ആഫ്രിക്കൻ സ്വർണ്ണഖനനം, പിന്നീട് അദ്ദേഹത്തിൻ്റെ തടയണ, പിന്നീട് പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകാരനായി, പിണറായി വിജയൻ പിതൃതുല്യനായി, പിണറായി വിജയന് വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയ, പിണറായി വിരുദ്ധരെ അടിച്ചമർത്താൻ ഇറങ്ങിയ കടന്നൽ രാജയായി PV Anwar മാറുന്നു. പിന്നീട് എന്തോ ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ഇദ്ദേഹം ഉടക്കുന്നു. PV അൻവറിനെ പിണറായി തള്ളിക്കളയുന്നു, രാജിവെക്കുന്നു, UDFിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, പിന്നെ സ്റ്റാലിൻ്റെ ആളാവാൻ നോക്കുന്നു, തൃണമൂലിലേക്ക് എത്തുന്നു. അവസാനം UDFകാർ കയറ്റുന്നില്ല, ഉത്തരത്തിരുന്നത് പോവുകയും ചെയ്തു, കഷത്തിലിരുന്നത് അല്ല, ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല, കഷത്തിലിരുന്നത് നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നു.
പോവുകയും ചെയ്തു.
എങ്ങുമില്ലാത്തൊരവസ്ഥയിലേക്ക് നിലമ്പൂരിൻ്റെ MLA, ഇടത് MLA മാറുന്നൊരു കാഴ്ച രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. PV Anwar വിചാരിച്ചത് എന്താ, UDF അല്ലേ, അവർക്ക് ഭരണം കിട്ടാൻ ആരെയും ഏത് അണ്ടനെയും അടകോടനെയും ചെമ്മാനെയും ചെരുപ്പൂത്തിയെയും കൂടെ കയറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് അൻവർ കാത്തിരുന്നു. അവസാനം അവിടെ ശക്തമായൊരു നിലപാട് UDF എടുക്കുന്നു. PV അൻവറിന് ഉപാധി വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിക്കും ഞങ്ങളില്ല എന്ന് പറയുന്നത്. അതിനെ ചൊടിപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്താണ് UDFന്റെ സ്ഥാനാർത്ഥി. സ്വാഭാവികമായും അത് നിലമ്പൂരാണ്. അവിടെ കഴിഞ്ഞ തവണ പ്രകാശേട്ടൻ മത്സരിച്ചു, പരാജയപ്പെട്ടു. അദ്ദേഹം ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് മരണപ്പെടുന്നു. അതിന് മുമ്പത്തെ തവണ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിച്ചത്, PV അൻവറിനോട് പരാജയപ്പെടുന്നു. അതിനു മുമ്പ് 10-35 വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന മതേതര കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മതേതര മുഖമായ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ സുൽത്താൻ ഭരിച്ചിരുന്ന മണ്ണാണ് നിലമ്പൂർ. UDFന് അത്രത്തോളം അറ്റാച്ച്മെന്റ് ഉള്ള മണ്ണാണ്.
അതെ.
UDF ഏത് അർത്ഥത്തിലും ഇത് തിരിച്ചു പിടിക്കും. അൻവർ വിചാരിച്ച എന്താ, ഇത് പിടിക്കാൻ വേണ്ടി എൻ്റെ കാല് നിൽക്കാൻ ആൾ വരും, പക്ഷേ അവിടെ ചെല്ലുന്നില്ല എന്ന് UDF ഒരു തീരുമാനമെടുക്കുന്നു.
അതെ.
ആ തീരുമാനത്തിന് പിന്നിൽ VD സതീശനാണെന്നാണ് PV Anwar വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന VD സതീശന് കൈയടിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഈ PV Anwar ഇപ്പോഴും ദിവാസ്വപ്നം കാണുകയാണ്. തൻ്റെ ഉപാധികളെ അംഗീകരിച്ചുകൊണ്ട് UDF തന്നെ ചേർക്കും. കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് PV അൻവറിന് മത്സരിക്കാൻ സാധിക്കില്ല. കാരണം എന്താ, ഇദ്ദേഹം കൊടുത്ത നാമനിർദ്ദേശ പത്രികയിൽ 10 പേര് ഒപ്പിട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് സ്വതന്ത്രനായി മാത്രമേ മത്സരിക്കാൻ പറ്റൂ. ഇത് PV അൻവറിന്റെ ശക്തമായ വ്യക്തമായ കളിയാണ്. അതല്ലാതെ അൻവറിനും അറിയില്ലെങ്കിലും അൻവറിന്റെ കൂടെ നിൽക്കുന്നവർക്ക് അറിയാമല്ലോ, ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നവർക്കും ബാക്കിയുള്ളവർക്കും അറിയാം 10 പേര് ഒപ്പിടണം എന്നുള്ളത്. ഇത് മനഃപൂർവ്വം ഒപ്പിടാതെ സ്വന്തം സ്ഥാനാർത്ഥിയായതാണ്. എന്തുകൊണ്ടാ? ആരോടും നാളെ ഈ പത്രിക പിൻവലിച്ചാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യണ്ട, മറുപടി പറയേണ്ടതൊന്നുമില്ല. ഇപ്പോഴും ഞാൻ പത്രിക പിൻവലിക്കാൻ തയ്യാറാണ്. PV അൻവറിന്റെ പക്ഷം ഇതാണ്. അപ്പോൾ PV അൻവറിനെ കൂടെ കൂട്ടിയാൽ UDFന്റെ ജയം എളുപ്പമാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട, അത് 100% ഉറപ്പാണ്. പക്ഷെ അങ്ങനെ ഒരു നാണം കെട്ട ജയം തങ്ങൾക്ക് വേണ്ട എന്ന് UDF തീരുമാനിച്ചാൽ UDFന്റെ നല്ല തീരുമാനം. ഫൈറ്റ് ചെയ്ത് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ, തോക്കുന്നെങ്കിൽ തോക്കട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ നല്ല തീരുമാനം എന്നേ ഞാൻ പറയാറുള്ളൂ. ഒരു സെമി ഫൈനൽ എന്നൊക്കെ കണക്കൂട്ടുമ്പോഴും ഈ നിലമ്പൂർ ജയിച്ചത് കൊണ്ട് മാത്രമൊന്നും വലിയ സംഭവമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിലമ്പൂരിൽ എന്താ, നിലമ്പൂരിൽ UDFിനെക്കാട്ടിൽ ആവശ്യമാണ്, PV അൻവറിന്റെ ആവശ്യമാണ് അവിടുത്തെ LDFനെ തോൽപ്പിക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ PV Anwar ഇങ്ങനെയൊക്കെ പെരുമാറുന്നെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, PV Anwar ഒറ്റുകാരനാണ്. PV Anwar എന്ത് വേണം? മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പിണറായി വിജയനെ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കാതിരിക്കട്ടെ, LDF എടുത്തേക്കുന്ന സ്ട്രാറ്റജി എന്താ? പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജിനെ പോലെ പാർട്ടിക്കുള്ളിൽ കരുത്തനായ, ജനങ്ങൾക്കിടയിൽ കരുത്തനായ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പാർട്ടിക്കുള്ളിൽ കരുത്തനായ ഒരു നേതാവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു.
പാർട്ടിക്കുള്ളിൽ
സ്വാഭാവികമായിട്ടും PV Anwar UDFുമായിട്ട് തുടക്കുന്നു, UDFന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നു. ആർക്കാണ് വിജയ സാധ്യത കൂടുതൽ? ആർക്കാണ്?
ഉറപ്പായിട്ടും സ്വരാജിന്.
സ്വരാജിനാണ് അവിടെ വിജയസാധ്യത കൂടി നിൽക്കുന്നത്. വീണ്ടും എം സ്വരാജ് അവിടെ അധികാരത്തിലെത്തിയാൽ പിണറായിസത്തിന്റെ വിജയമാണ് എന്ന് വാഴ്ത്തിപ്പാടാൻ പറ്റില്ലേ?
ഉറപ്പായിട്ടും.
അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഇവർ ഒരുമിച്ച് ചേർന്നുണ്ടാക്കിയതാണെങ്കിലോ? ഇത്രയും നാൾ ഈ PV Anwar എന്ന് പറഞ്ഞ മുഹമ്മദ് റിയാസിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളുടെ തെളിവുകൾ എൻ്റെ പക്കൽ എന്തേ പുറത്തുവിടാത്തു? എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല ഉണ്ടെങ്കിൽ? അപ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് എന്തൊക്കെയോ ആരോപണങ്ങൾ അടിച്ചുവിടുകയാണ്. ഇപ്പൊ UDFനോട് വെച്ചിരിക്കുന്ന ഉപാധികൾ എന്താ? ഒരു കാരണവശാലും UDFനെന്നുള്ള ഒരു മുന്നണിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ ഉപാധികളാ. നിലമ്പൂരിൽ കിടക്കുന്ന PV Anwar പറയാണ്, എനിക്ക് 2026 UDF അധികാരത്തിലെത്തിയാൽ, അധികാരത്തിലെത്തൂല്ലോ എന്നുള്ള കാര്യമൊക്കെ രണ്ടാമത് ചിന്തിക്കാം, അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പ് വേണം, വനം വകുപ്പ് വേണം, തിരുവമ്പാടിയെ ചേർത്തുകൊണ്ട് മലയോര മേഖല കേന്ദ്രീകരിച്ച് മലപ്പുറം ജില്ലയെ വിഭജിച്ച് പുതിയൊരു ജില്ലയുണ്ടാക്കണം. VD Satheesan പ്രതിപക്ഷ സ്ഥാനം, മന്ത്രിസ്ഥാനം, പ്രതിപക്ഷ നേതാവ് സ്ഥാനം രാജിവെക്കണം. മുക്കാൽ പിണറായിയാണ് VD Satheesan. എടാ, ഇതാരാടാ PV Anwar UDFനോട് ഇതൊക്കെ പറയാൻ? എടാ, നിന്റെ വോട്ട് വേണ്ടാന്ന് UDF വെച്ചതല്ലേ, പിന്നെ എന്തിനാണ് ഇത് പറയുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കാരണവശാലും എന്ത് UDFനെ എടുക്കരുത് എന്ന് തന്നെയാണ് PV Anwar ചിന്തിക്കുന്നത്. ഈ ആഭ്യന്തര വകുപ്പ് ചോദിക്കുന്നതിലും ഭേദം കേരളം മൊത്തത്തിൽ PV Anwar അങ്ങ് എഴുതി കൊടുക്കണം, എല്ലായിടത്തും പോയി അയാൾ തടയണ പണിയട്ടെ, എല്ലായിടും ഖനനം ചെയ്ത് സ്വർണ്ണം എടുക്കട്ടെ, ഇത് ചോദിക്കാൻ ഞാൻ എന്താ?
അതെ.
അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി സ്ഥാനവും നാളെ UDF അധികാരത്തിലെത്തി NDA മുന്നണി അധികാരത്തിലെത്തിയാൽ പ്രതിരോധ മന്ത്രി സ്ഥാനവും കേന്ദ്ര ആഭ്യന്തര മന്ത്രി സ്ഥാനവും അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ രാഷ്ട്രപതി സ്ഥാനമോ ആവശ്യപ്പെടാൻ എന്താ? ചെറുതായി പോയില്ലേ ഇത്? അവിടെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഈ പുള്ളി കാട്ടിക്കൂട്ടുന്നതെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചിന്തിക്കേണ്ടുന്നത് ഇടതുപക്ഷവുമായി ഉണ്ടാക്കിയ ധാരണയുടെ പുറത്ത്. നോക്കൂ, ഇവിടെ ഉണ്ടാകാൻ പോകുന്നൊരു സംഭവം എന്താണെന്നറിയോ? പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു ഭരണപക്ഷത്തിരുന്ന ഒരു MLA രാജിവെക്കുന്നു. അവിടെ പോലും ഇടതുപക്ഷം വീണ്ടും ജയിക്കാൻ സാധിച്ചാൽ അത് പിണറായിസത്തിന്റെ വിജയമായി ചിത്രീകരിക്കപ്പെടും.
അതെ.
അത് പിണറായിസത്തിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കിട്ടുന്ന വലിയ മൈലേജ് ഉണ്ട്. ഈ മൈലേജിന് വേണ്ടി ഇവർ ചെയ്ത പ്ലേ ആണോ ഇവർ? നോക്കൂ, ഈ പിണറായി വിജയനെയും അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെയും PR ടീമിനെയും നമ്മൾ രണ്ട് കൈ നീട്ടി അംഗീകരിച്ചേ പറ്റൂ. അവർ നടത്തുന്ന വർക്ക് ഭയങ്കര വർക്കാണ്. ഇപ്പൊ വേടൻ വിഷയം തന്നെ നിങ്ങൾ എടുക്കൂ. വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ എന്ന് പറയുന്ന ഒരു യൂത്ത് ഐക്കൺ, അയാൾ ജാതി പറഞ്ഞു വരുന്നു. അദ്ദേഹത്തിന് അനുഭവപ്പെട്ട, അത് അദ്ദേഹത്തെ കുറ്റമൊന്നും പറയത്തില്ല, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെ അനുഭവിച്ച യാതനകളായിരിക്കും അദ്ദേഹം പാട്ടിലൂടെ പാടിയത്.
അതെ.
ഇദ്ദേഹം വരുന്നു, വൈറലാകുന്നു. ഇദ്ദേഹത്തിന്റെ പേരിലൊരു കുഞ്ഞു കേസ് വരികയാണ്. കുഞ്ഞു കേസ് എന്ന് പറഞ്ഞാൽ കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ളതാണ് കേസ്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്നൊരു കേസ്.
അദ്ദേഹത്തെ ഒരു ദിവസമെങ്കിലും അകത്തിടണമെന്ന് ആർക്കായിരുന്നു നിർബന്ധം? ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കായിരുന്നു, എന്ന് വെച്ചാൽ സർക്കാരിനായിരുന്നു.
അതെ
അതിന് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന ഒരു പുലിക്കുപ്പല്ലിന്റെ കേസെടുത്ത് ചാർത്തി കൊടുക്കുന്നു, റിമാൻഡ് ചെയ്യപ്പെടുന്നു. ഈ പുലി ഏതാ, പുലി എവിടെയാണ് കൊന്നത്, ആരാണ് കൊന്നത്, ഇതൊക്കെ കണ്ടുപിടിക്കണ്ടേ?
അതെ,
ഇതൊന്നുമില്ല. ആരോ ഗിഫ്റ്റ് കൊടുത്തൊരു പുലിപ്പല്ലിന്റെ പേരിൽ ഈ ഇദ്ദേഹത്തെ 2 ദിവസം ജയിലിലിടും. പുറത്തിറങ്ങിയ ദിവസം മുതൽ ഇടതുപക്ഷം പൊക്കിക്കൊണ്ട് നടക്കുകയാണ് വേടനെ. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് എന്താ ലാഭം എന്നറിയോ? അറിയോ?
ഇല്ല,
ആ വേടന്റെ ഒരു ഫാൻസ് അല്ലെങ്കിൽ വേടന് വേണ്ടി ജയ് വിളിക്കുന്ന ആളുകൾ ഏത് ഏജ് കാറ്റഗറിയിലുള്ളവരാണ്?
യൂത്ത് ആയിരിക്കും.
യൂത്ത് എന്ന് പറഞ്ഞാൽ
ഒരു 35 വയസ്സിന്റെ അകത്തുള്ള ആൾക്കാർ.
ആൾക്കാർ, അതായത് ഒരു 15 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ആളുകൾ. പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ എത്ര വർഷമായി?
അതെ, ഇപ്പൊ 10 വർഷമാവുന്നു.
10 വർഷം, 9 വർഷം കഴിയുന്നു. ഈ 9 വർഷം മുമ്പ് 10 വയസ്സുണ്ടായിരുന്ന അല്ലെങ്കിൽ 8 വയസ്സുണ്ടായിരുന്ന 9 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇപ്പൊ എന്തുണ്ടായി?
കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വോട്ടവകാശം
വോട്ടവകാശം ഉണ്ടായി. ഇവരുടെ ഏജ് കാറ്റഗറി ഏതാ? ഈ 18-നും 25-നും ഇടയിലുള്ള പ്രായത്തിലുള്ളവരാ.
15, 25.
അപ്പൊ അവരുടെ ആരാധിക്കുന്ന പുരുഷനായിട്ടുള്ള ഈ പറയപ്പെടുന്ന അവർക്ക് രാഷ്ട്രീയ പൊളിറ്റിക്സ് ഒന്നുമില്ല, വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാർ, ഒരു കലാകാരന് ഒരു ആവശ്യം വന്നാൽ ഞങ്ങളുടെ ഹീറോയ്ക്ക് സപ്പോർട്ട് കൊടുത്ത സർക്കാർ, വൺ ബ്ലോക്ക് വോട്ട് അവർക്ക് ക്യാൻവാസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല. അതെ.
രാഷ്ട്രീയമായി ചിന്തിക്കാത്ത ഒരു തലമുറയെ മുഴുവൻ കൂടെ നിർത്താൻ പറ്റുമെന്നുള്ളത് അവരുടെ PR വർക്കാണ്. ഒരുപക്ഷെ വേടനെ ഇത്തരത്തിൽ ആസൂത്രണത്തിൽ കേസിൽപ്പെടുത്തിയതാണോ എന്ന് ചോദിച്ചാൽ പോലും അല്ല എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം അവിടെയാണ് ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാവും. അത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ട് PR work ചെയ്യുന്ന ടീമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അവരുടെ മുന്നിൽ വേണം പിടിച്ച്. അപ്പൊ അവരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെങ്കിലോ PV അൻവറിന്റെ ഈ ഉടക്കും രാജിയും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ തിരഞ്ഞെടുപ്പും എന്തൊക്കെ വിഷയങ്ങളെ ഒളിച്ചു വെക്കാറുണ്ട്? വയനാട് പുനരധിവാസം പൂർത്തീകരിച്ചിട്ടുണ്ടോ? വനം വന്യജീവി പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇവിടുത്തെ സാധാരണക്കാരൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ സാധാരണക്കാരൻ്റെ മുന്നിൽ നിൽക്കുന്നു? എന്താണ് ചെയ്തത്? ഒന്നുമില്ല. ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായും നിലമ്പൂരിൽ രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചാൽ, എം സ്വരാജ് വീണ്ടും MLA ആയാൽ അവർക്ക് എന്ത് പറയാം? ഇപ്പൊ എം സ്വരാജിന്റെ തൃപ്പൂണിത്തറ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുക. ആ സമയത്താണ് എം സ്വരാജ് അവിടെ പോയി മത്സരിക്കുന്നത്. അവിടെ മത്സരിച്ച് സ്വരാജ് ജയിക്കുന്നു. തൃപ്പൂണിത്തറയിലും സ്വരാജ് ജയിച്ചതായിട്ട് കോടതി പ്രഖ്യാപിച്ചാൽ എം സ്വരാജ് ചെയ്തെടുക്കും?
നിലമ്പൂരായിരിക്കും നിലനിർത്തുന്നത്.
അല്ലെ, ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന ആശയക്കുഴപ്പം അവിടെയില്ലേ? നാളെ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം എഴുതി വെച്ചോ PV Anwar വീണ്ടും ഇടതുപക്ഷവുമായിട്ട് കോംപ്രമൈസിലെത്തും. 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി PV Anwar എവിടെയെങ്കിലും മത്സരിക്കും. ഇതായിരിക്കും PV അൻവറിന് വെച്ചിരിക്കുന്ന ഓഫർ. അതായത് PV Anwar വിചാരിച്ചാൽ, ഒരു സിറ്റിംഗ് MLA വിചാരിച്ചാൽ പൈസ ഉണ്ടാക്കി ഇലക്ഷൻ മത്സരിക്കാൻ പറ്റില്ലേ? പൈസ ഇല്ലാത്തതുകൊണ്ടാണ് മത്സരിക്കാത്തതാണ് പുള്ളി പറഞ്ഞത്. തൃണമൂലിന്റെ നേതാവായിട്ടിരുന്നിട്ട് തൃണമൂലിന്റെ ടിക്കറ്റിൽ മത്സരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? 10 പേര് ഒപ്പിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു വെൽ പ്ലേ ആണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണ പ്രവർത്തകർ, സാധാരണക്കാർ, ഇവരെല്ലാം മണ്ടന്മാരാകുന്ന സാഹചര്യമുണ്ട്. എഴുതി വെച്ചു, മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി തറപ്പണി കാണിക്കുകയാണ് PV Anwar നിലമ്പൂരിൽ.
PV Anwar.